നിങ്ങൾ പറഞ്ഞ ആ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ദേവിയാണത് ചോദിച്ചത്. എല്ലാവരുടെ ഉള്ളിൽ അത് തന്നെയായിരുന്നു. അതെ, ആദ്യം നിങ്ങളുടെ മകളോട് നിർത്തുന്നതിനുള്ള ബുദ്ധിമുട്ട് പറയും, എന്നിട്ട് പോരെ വേറെ വീട് വെക്കലും മാറലും വിവാഹമൊക്കെ. മോഹൻ ദേവിക്കൊപ്പം പറഞ്ഞു നിർത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ റോണയിലായിരുന്നു. അവനെല്ലാം കണ്ടും കേട്ടും നെഞ്ചത്ത് കൈപ്പിണച്ചിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചാ ഒരുപാടുണ്ട്. ഒന്നാമത്തെ കാരണം ഇങ്ങനെയുള്ളമാരൊക്കെയുള്ള സ്ഥലത്ത് എൻ്റെ മോളെ നിർത്തുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. രുദ്രനെ നോക്കി അവരത് പറഞ്ഞു നിർത്തിയതും എല്ലാവരും പകപ്പോടെ അവരെ നോക്കി. എന്നാൽ ഈശു മാത്രം നോക്കിയത് രുദ്രനെയായിരുന്നു. അവൻ പ്രേമയെ തന്നെ നോക്കിയിരിക്കുകയാണ്. പൊട്ടാൻ പാകമായി നിൽക്കുന്ന ഒരു അഗ്നിപർവ്വതമാണ് അവനെന്ന് അവൾക്ക് തോന്നി. മനസ്സിലായില്ല. ദേവി നിച്ചുവിന്റെ കൈവിട്ട് പ്രേമക്ക് നേരെ നടന്നുകൊണ്ടാണ് അത് ചോദിച്ചത്. വേറെ ഒന്നുമല്ല, നല്ല തങ്കം പോലെയുള്ളൊരു ഭാര്യ വീട്ടിലുണ്ടായിട്ട് നിങ്ങളുടെ മൂത്ത മകൻ കണ്ണിക്കണ്ട പെണ്ണുങ്ങൾ. പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവർക്കടുത്തിരുന്ന അനുവിനെ പിടിച്ചു വലിച്ച് അവളുടെ കവിളിൽ റോണ തല്ലിക്കഴിഞ്ഞിരുന്നു. മിണ്ടാതെ ഇറങ്ങിപ്പോകുന്ന അനാമിക, നിനക്ക് നിന്നെ തള്ളക്കും നല്ലത്. ഇതുവരെ ഞാൻ മിണ്ടാതിരുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള കണക്കൂട്ടലുകൾ എൻ്റെ വീട്ടുകാരും കൂടെ അറിയട്ടെ എന്ന് കരുതിക്കൊണ്ട് മാത്രമാ. അല്ലെങ്കിൽ എനിക്ക് നിന്നെ വേണ്ടെന്ന് പറഞ്ഞാ ഇവരെല്ലാവരും കൂടെ എന്നെ മെക്കിട്ട് കയറും. അത് പാടില്ല. നീ എന്താണോ നിന്റെ ഫാമിലി എന്താണോ എന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെ ആയിക്കോട്ടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ ഞാൻ കരുതി. അതാ ഒന്നും മിണ്ടാ വായും പൂട്ടി ഞാനിവിടെ ഇരുന്ന്. അല്ലാതെ നിന്റെ തന്തയെ പോലെ ഉണ്ടാക്കണായതുകൊണ്ടല്ല. പക്ഷേ നിന്റെ ഈ തള്ളയുണ്ടല്ലോ, എൻ്റെ ഏട്ടനെ കുറിച്ച് പറഞ്ഞ വാക്ക്, അതെനിക്ക് പറ്റില്ല. കേട്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് തീരെ പറ്റില്ല. അതുകൊണ്ട് പോ, നമ്മൾ തമ്മിലുള്ള സകല ബന്ധങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് ഇറങ്ങി പോടി.